നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരു കാരണവശാലും തന്നെ ഇന്ത്യക്ക് കൈമാറരുത് എന്ന് കരഞ്ഞ് കാലുപിടിക്കുകയാണ് Tahawwur Rana. അങ്ങനെ കൈമാറിയാൽ തന്നെ ഇന്ത്യ ചെയ്യാവുന്ന പീഡനം, ഇന്ത്യ തന്നെ പരമാവധി ചൂഷണം ചെയ്യാവുന്നതൊക്കെ തന്നെ അമേരിക്കൻ കോടതിയിൽ ബോധിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ തേടുന്ന 2008 മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയും പാകിസ്ഥാൻ വംശജനുമായിട്ടുള്ള Tahawwur Rana. പാക് വംശജനും അതുപോലെ മുസ്ലിമുമായതുകൊണ്ട് ഇന്ത്യയിൽ താൻ പീഡിപ്പിക്കപ്പെടുമെന്നാണ് റാണയുടെ കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നത്. ദേശീയ മത സാംസ്കാരിക വിരോധമനുസരിച്ച് റാണയെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് തള്ളിയിടാനാവില്ലെന്നാണ് ഇയാൾക്ക് വേണ്ടി ഹാജരായ നിയമസംഘം കോടതിയെ ബോധിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങളെ വിവേചനത്തോടെ നോക്കിക്കാണുന്നുവെന്ന 2023 ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ടും ഇതോടൊപ്പം തന്നെ സമർപ്പിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയും മറുവാദം ഉയർത്തിയിട്ടുണ്ട്. Tahawwur റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മറ്റ് നിവൃത്തി ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപ്പീൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമായിരിക്കും ഇയാളെ കൈമാറുമെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. റാണയെ കൈമാറുക എന്നത് ഏറെക്കാലമായി ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നായിരുന്നു. മുംബൈ ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട് ലോസ് ഏഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ജയിലിൽ കഴിയുകയാണ് ഇപ്പോൾ Tahawwur Rana. 2008 നവംബർ 26-ന് 166 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തേടുന്ന കൊടും കുറ്റവാളിയാണ് Tahawwur Rana. പാകിസ്ഥാൻ ഭീകര സംഘടനകൾക്ക് വേണ്ടി മുംബൈയിൽ ഭീകരാക്രമണം നടത്താൻ സുഹൃത്തും അമേരിക്കൻ പൗരനുമായിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കൊപ്പം ഗൂഢാലോചന നടത്തിയതാണ് റാണ ഇന്ത്യയിൽ നിയമ നടപടി നേരിടുന്ന ഒരു വിഷയം. ഭീകര സംഘടനയായ ലഷ്കർ ഇ തയ്ബയ്ക്ക് സഹായം നൽകിയ കേസിൽ 2011 അമേരിക്കൻ കോടതി ഇയാളെ ശിക്ഷിച്ചിരുന്നു. ശേഷമാണ് ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവ് ശരിവെച്ചത്.